പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്ന് രാത്രിയോട് കൂടിയായിരിക്കും സൂപ്പർ കപ്പിന് തുടക്കമാവുക. കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ് ഇത്തവണ സൂപ്പർ കപ്പിൽ ആദ്യം നടക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത് ഇന്ന് രാത്രി 8 മണിക്കാണ്. എന്തായാലും ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ഒരു മികച്ച വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് നേടിയെടുക്കും എന്നുള്ള പ്രതീക്ഷയിൽ ആരാധകരും നിലവിൽ കാത്തിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുന്ന ഈസ്റ്റ് ബംഗാളിന്റെ മുഖ്യ പരിശീലകനായ ഓസ്കാർ ബ്രൂസോൺ ഇപ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമ്മുടെ ചാനൽ 16,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താൻ ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ പറ്റി ഇപ്പോൾ ചില കാര്യങ്ങൾ ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായ ഓസ്കാർ ബ്രൂസോൺ ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സും അതുപോലെ ഈസ്റ്റ് ബംഗാളും ഇപ്പോൾ ഒരേ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈസ്റ്റ് ബംഗാളിനും ബ്ലാസ്റ്റേഴ്സിനും ISL 11-ാം സീസൺ വളരെ മോശമായ ഒരു സീസൺ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ ഇരു ടീമുകളും ഒരേ തരത്തിലുള്ള പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ ശ്രമിക്കും എന്നാണ് ഞാൻ നിലവിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഓസ്കാർ ബ്രൂസോൺ ഇപ്പോൾ എടുത്തു പറയുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു പരിശീലകനും ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യവും അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ISL 11-ാം സീസണിലെ പകുതിയിൽ വെച്ചാണ് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തത്. അദ്ദേഹം പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിനെ നയിച്ചിട്ടുള്ളത്. ആ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനോടൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം. എന്തായാലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെതിരെ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ള റെക്കോർഡ് അദ്ദേഹത്തിനുണ്ട്. ഒരു മത്സരം മാത്രമേ കളിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും അദ്ദേഹത്തിന് ആ റെക്കോർഡ് എവിടെയുണ്ട്. അതിന്റെ ആത്മവിശ്വാസം എന്തായാലും പരിശീലകനിൽ ഇന്ന് ഉണ്ടാകുമെന്നുള്ളൊരു കാര്യവും ഉറപ്പാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മികച്ച ടീമാണെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഈസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും ഒരേ അവസ്ഥയിലൂടെയാണ് നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരു ടീമുകളും മികച്ച പ്രകടനം തന്നെ ഇന്നത്തെ മത്സരത്തിൽ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇപ്പോൾ ഓസ്കാർ ബ്രൂസോൺ എടുത്തു പറയുന്നുണ്ട്.